Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ ആദ്യം മുതൽ അവസാനം വരെ കാണണേ, നല്ല കിട്ടു ഒരു ഓഫറാണ് നിങ്ങൾക്ക് കൊണ്ടുവന്നേക്കുന്നത്. പക്ഷേ വീഡിയോയുടെ ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് കാര്യം മനസ്സിലാവത്തുള്ളൂ. സ്കിപ്പ് ചെയ്ത് കണ്ടാൽ കാര്യം മനസ്സിലാവത്തില്ല. അത് ആദ്യം തന്നെ ഞാൻ പറഞ്ഞേക്കാം. പിന്നെ ഞാൻ ആ ആ കൂടിപ്പോയ നമ്മുടെ ഒരു ഒരു വീഡിയോ എട്ട് മിനിറ്റ് അതിൽ കൂടുതൽ വരാറില്ലല്ലോ. അപ്പം അത്ര നേരം നിങ്ങളൊന്ന് കാണണേ. കാരണം പല നമ്മുടെ കസ്റ്റമേഴ്സും വീഡിയോ മര്യാദയ്ക്ക് കാണാതെയാണ് വന്ന് മെസ്സേജ് അയക്കുന്നത്. പിന്നെ നമ്മൾ പേഴ്സണലി അവർക്ക് മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കണം. അപ്പം നിങ്ങൾ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കാണണം കേട്ടോ. ഇത് നമ്മുടെ വലിയ സൈസ് വരുന്ന റോസസ്, ചെറിയ സൈസല്ല വലിയ സൈസ്. അത് നമ്മൾ നമ്മുടെ കാറ്റലോഗിൽ ഡബിൾ എക്സൽ എന്നൊക്കെ പറഞ്ഞിട്ടേക്കുന്ന റോസസ് ആണ്. അപ്പോൾ നമ്മുടെ കുറച്ച് കസ്റ്റമേഴ്സ് ചോദിച്ചു ഈ വലിയ സൈസ് റോസസിൻ്റെ സൈസ് എന്തായിരിക്കുമെന്ന്. അത് കാണിക്കാനാട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കണ്ടോ, ഇത് പ്ലാന്റിൻ്റെ വലിയ സൈസ് റോസസ് ആണ്. സൈസ് ചെറിയ രീതിയിൽ വേരി ചെയ്തിട്ടുണ്ടാകും, പക്ഷേ ബ്രാഞ്ചസിൻ്റെ എണ്ണം കൂടുതലായിരിക്കും. ബ്രാഞ്ചസിൻ്റെ എണ്ണം കുറഞ്ഞത് വെറൈറ്റി വ്യത്യാസമായിരിക്കും. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നതായിരിക്കും. ചിലത് പൊക്കം കുറവായിരിക്കും, എന്നിട്ട് ബുഷി പ്ലാന്റ് ആയിരിക്കും. കണ്ടോ പ്ലാന്റിൻ്റെ സൈസ് കണ്ടോ, ഇതാക്കിയാട്ടോ വലിയ സൈസ് പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് നിങ്ങളുടെ ഒരു സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വ്യക്തമായ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതൊരു ഗ്രീൻ ആപ്പിളാണ്. കണ്ടോ അതിൻ്റെ വലുപ്പം കണ്ടോ, എന്ത് ടോളാ പ്ലാന്റ് നോക്കി, എന്ത് പൊക്കമുള്ള പ്ലാന്റാന്ന് നോക്കി. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റാണ് നമ്മൾ നല്ല വിലയുള്ള പ്ലാന്റായിട്ട് നമ്മുടെ വരുന്നത്. ഇത് നമ്മുടെ ഒരു കസ്റ്റമർ സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഒരുപാട് എൻ്റെ കസ്റ്റമേഴ്സ് വലിയ പ്ലാന്റുകൾ മാത്രം നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്ക് ചെറിയ പ്ലാന്റ് വേണ്ട, വലിയ പ്ലാന്റാണ് പിടിക്കാൻ കൂടുതൽ എളുപ്പമെന്നാണ് അവരുടെ എക്സ്പീരിയൻസിൽ അവർക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ചെറിയ പ്ലാന്റ് പിടിക്കാൻ എളുപ്പമെന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്, വലിയ പ്ലാന്റ് പിടിക്കാൻ എളുപ്പമെന്ന് പറയുന്ന ഒരുപാട് നമ്മുടെ കസ്റ്റമേഴ്സ് ഉണ്ട്. അവരവരുടെ എക്സ്പീരിയൻസിലാട്ടോ അവർ പറയുന്നത്. അവർക്ക് ചില നമ്മുടെ കസ്റ്റമേഴ്സിന് വലിയ പ്ലാന്റ് പിടിപ്പിച്ചെടുക്കാനാണ് അവർക്ക് എളുപ്പം, അതുകൊണ്ട് അവർ വലിയ പ്ലാന്റ് മേടിക്കുന്നു. എന്നാൽ നമ്മുടെ ചില കസ്റ്റമേഴ്സിന് അവർക്ക് ചെറിയ പ്ലാന്റ് മേടിക്കാനുള്ള ബഡ്ജറ്റേ ഉള്ളൂ, അവർക്ക് ചെറിയ പ്ലാന്റ് അവർക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസമുള്ള ആൾക്കാരായതുകൊണ്ട് അവരത് മേടിക്കുന്നു. പക്ഷേ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത് വലിയ പ്ലാന്റിൻ്റെ മാത്രമാണ്. പക്ഷേ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ വേണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് ലക്കനുസരിച്ചായിരിക്കും കിട്ടണമെന്ന് മാത്രം, ഇന്ന പ്ലാന്റ് എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇത് നമ്മുടെ ബ്ലാക്ക് റോസ്, നമ്മുടെ നഴ്സറിയിൽ കഴിഞ്ഞ ലോഡിൽ വന്നിട്ടുണ്ടായിരുന്ന ബ്ലാക്ക് റോസ് ആണ്. ഈ ഈ ബ്ലാക്ക് റോസ് എല്ലാം നമ്മുടെ ഇത് സോൾഡ് ഔട്ട് ആയിട്ടോ, ഇതൊന്നും നമ്മുടെ കയ്യിൽ ഇപ്പം ഇല്ല. പക്ഷേ എനിക്ക് വീഡിയോ പുതിയ പിടിക്കാനായിട്ട് മഴയാണ്, പുറത്തിറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഈ കയ്യിലിരുന്ന കുറച്ച് വീഡിയോ നിങ്ങൾ കാണിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ ബിഗ് സൈസ് റോസസ് നമ്മുടെ കയ്യിൽ നിന്ന് കംപ്ലീറ്റ്ലി സോൾഡ് ഔട്ട് ആയതാണ് കേട്ടോ ഇതെല്ലാം കാണിക്കുന്നത്. എന്നോട് ചോദിക്കില്ലേ, ഈ ബ്ലാക്ക് റോസ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്, കുറച്ചുകൂടെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ റീസ്റ്റോക്ക് ചെയ്യുന്നതിനും ഒരു റീസൺ ഉണ്ട്. അതും നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ് അത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. ഒരുപാട് എൻ്റെ കസ്റ്റമേഴ്സ് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു, അവർക്കെല്ലാവർക്കും ബ്ലാക്ക് റോസ് വേണം. പക്ഷേ ബ്ലാക്ക് റോസ് തന്നെയായിട്ട് മേടിക്കാനുള്ളൊരു ബഡ്ജറ്റ് അവർക്കിപ്പോൾ കയ്യിലില്ല. അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് പ്ലാന്റും കൂടെ വെച്ചൊന്ന് കോംബോ ആക്കാമോ എന്ന് ചോദിച്ചത് കൊണ്ട് അന്ന് ഞാൻ ഓർത്തു വലിയ പ്ലാന്റ് തന്നെ കോംബോ ആക്കിയേക്കാം. അങ്ങനെ ഞങ്ങളുടെ ടീമിൽ സംസാരിച്ച് വലിയ പ്ലാന്റുകൾ തന്നെ നിങ്ങൾക്കൊരു നല്ല സൂപ്പർ കോംബോയിൽ നിങ്ങൾക്ക് തരികയാണ്. നമ്മുടെ വലിയ പ്ലാന്റിൻ്റെ എല്ലാ സൈസും നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? ഒന്നും ചെറിയ പ്ലാന്റ് അല്ല, എല്ലാം വലിയ പ്ലാന്റാണ്. അപ്പം നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ റോസസ് എല്ലാം തന്നെ നമ്മളിപ്പോൾ നിങ്ങൾക്ക് തരാൻ പോവാണ്. പക്ഷേ നിങ്ങൾക്ക് ഇന്നത് വേണം ഇന്നത് വേണമെന്ന് മാത്രം പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ ഭാഗ്യം അനുസരിച്ച് ചിലപ്പം നല്ല സൂപ്പർ വെറൈറ്റികൾ കിട്ടും, ചിലവർക്ക് നോർമൽ കളേഴ്സ് ആയിരിക്കും കിട്ടണത്. അത് നിങ്ങളുടെ ഭാഗ്യം പോലെ. ഇത് നമ്മുടെ മിഡ് നൈറ്റ് ബ്ലൂ ആട്ടോ. അങ്ങനെ ഒരുപാട് baby romantic, apricot, midnight blue, അതുപോലെ ടൈഗർ റോസിൻ്റെ പല വെറൈറ്റികൾ, പനിനീർ, ലാവൻഡർ, പാരഡൈസ്, ഇതുപോലെ ഒരുപാട് വെറൈറ്റി, ഐസ്ബർഗ് തൊട്ട് നമ്മുടെ ഒരുപാട് നമ്മുടെ rare variety roses, normal roses എല്ലാം നമ്മളിപ്പം സെയിലിന് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് സൂപ്പർ കോംബോയിലാണ് നിങ്ങൾക്ക് തരുന്നത്. ഒരു ബ്ലാക്ക് റോസിൻ്റെ വലിയ പ്ലാന്റും വേറെ രണ്ട് വലിയ പ്ലാന്റും നിങ്ങൾക്ക് കോംബോ ആയിട്ട് വെറും അറുന്നൂറ് രൂപയ്ക്കാണ് ഫ്രീ ഷിപ്പിങ്ങിൽ തരുന്നത്. വലിയ പ്ലാന്റിന് സി സി എക്സ്ട്രാ ആവുമെന്ന് നിങ്ങൾക്കറിയാം, സി സി കൂടുതലാണെന്നും നിങ്ങൾക്കറിയാം. പക്ഷെ അതൊന്നും ഈ മൺസൂൺ ഓഫറായിട്ട് നിങ്ങളെ വാങ്ങുന്നില്ല. ഈ സ്ക്രീനിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്ലാന്റുകളുടെയും എന്താ പറയുക ഒരു മിക്സറാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ സ്ക്രീനിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് ഈ പ്ലാന്റ് തരണമെന്ന് ചോദിക്കരുത്. അങ്ങനെ ഈ പ്രാവശ്യത്തെ സെയിലിന് നമ്മൾ തരുന്നില്ല. അങ്ങനെ നമ്മൾ സെയിലിടുന്നത് നമ്മൾ വ്യക്തമായി കാണിക്കാറുണ്ട്, അത് മാത്രമേ തരത്തുള്ളൂ. ഇപ്പം നിങ്ങൾ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന റോസസ് എല്ലാം നിങ്ങൾക്ക് കോംബോയിൽ തരാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. ഇത് കണ്ടു, ഇതെല്ലാം നല്ല ബിഗ് സൈസ് റോസസ് ആണ്. ഈ കാണുന്ന റോസസ് എല്ലാം ബിഗ് സൈസ് റോസസ് ആണ്. ഇതിൻ്റെ അകത്ത് രണ്ട് റോസസും പിന്നെ ഒരു ബ്ലാക്ക് റോസും ആയിരിക്കും നിങ്ങൾക്ക് തരുന്ന കോംബോ. പക്ഷേ ഒരൊറ്റ പ്രശ്നമുണ്ട്, ആകെ പതിനഞ്ച് കോംബോ മാത്രമാണുള്ളത്, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്ക് ആദ്യം ആദ്യം കിട്ടുന്നതായിരിക്കും. ഇതിൻ്റെ അകത്ത് കുറേ നമ്മൾ പ്രൂൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, പ്രൂൺ ചെയ്യാത്തതുണ്ട്. അങ്ങനെ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ളതൊക്കെയാട്ടോ നിങ്ങൾക്ക് തരുന്നത്. എല്ലാം നല്ല നല്ല പ്ലാന്റ് വെറൈറ്റികളാണ് ഇരിക്കുന്നത്. അല്ല, നിങ്ങൾക്ക് ബ്ലാക്ക് റോസ് വേണ്ട, ബ്ലാക്ക് റോസിന് പകരം ഇതേ പ്ലാന്റ്, അതായത് വലിയ പ്ലാന്റ് മതി, നാലെണ്ണം അറുന്നൂറ് രൂപയ്ക്ക് ആ കോംബോയും ഉണ്ട് കേട്ടോ. ബ്ലാക്ക് റോസ് നിങ്ങളുടെ കോംബോയിൽ ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ മൂന്ന് റോസ് അറുന്നൂറും, ബ്ലാക്ക് റോസ് നിങ്ങളുടെ കോംബോയിൽ ഉൾപ്പെടുത്തണ്ട എങ്കിൽ നാല് റോസ് അറുന്നൂറ് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും ഈ പ്രാവശ്യത്തെ കോംബോ. വേണ്ടവർ വേഗം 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 തന്നെ മെസ്സേജ് അയച്ചു തുടങ്ങി കേട്ടോ. നമ്മുടെ ബ്ലാക്ക് റോസിൻ്റെ ഭംഗി കണ്ടോ? തുടങ്ങുമ്പം ഒരു റെഡ് കളർ, ആദ്യം ചെറിയൊരു പിങ്ക്, പിന്നെ റെഡ്, പിന്നെ അത് ഏജ് ആകും തോറും നല്ല ബ്ലാക്കിൽ വരുന്ന റോസസ് ആണ് നമ്മുടെ ബ്ലാക്ക് റോസ് എന്ന് പറഞ്ഞത്. പിന്നെ ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം പറയട്ടെ, നമ്മുടെ വീഡിയോയിൽ വ്യക്തമായ നമ്മൾ പ്ലാന്റിൻ്റെ സൈസും പ്ലാന്റ് എങ്ങനത്തെ പ്ലാന്റ് ആണെന്നും ഓൺ റൂട്ട് പ്ലാന്റ് ആണെങ്കിൽ ഇത് ഓൺ റൂട്ട് പ്ലാന്റ് ആണ്, ബഡ് പ്ലാന്റ് ആണെങ്കിൽ ബഡ് പ്ലാന്റ് ആണ് എന്നും പറഞ്ഞല്ലേ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ വ്യക്തമായ വീഡിയോ കാണാതെ വന്ന് മെസ്സേജ് അയക്കില്ല കേട്ടോ. കാരണം എന്നാ വെച്ചാൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് സംഭവിക്കും. കാരണം നമ്മൾ കോംബോ ഇടുമ്പോൾ പത്ത് റോസിൻ്റെ കോംബോ പത്ത് റോസിൻ്റെ കോംബോ അറുന്നൂറ്റൻപത്, അത് നമ്മുടെ ബഡ് റോസാണ്. ഓൺ റൂട്ടും നമ്മുടെ കോംബോ ഉണ്ട്. പത്ത് ആറ് ഓൺ റൂട്ട് റോസസ് അറുന്നൂറ്റൻപതിൻ്റെ ഒരു കോംബോയും നമുക്കുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഓൺ റൂട്ടിൻ്റെ കോംബോ ഞാൻ ചെയ്യുമ്പോൾ വ്യക്തമായി നമ്മൾ പറയും ഇത് ഓൺ റൂട്ടാണ് കേട്ടോ എന്ന്. അതുപോലെ തന്നെ നമ്മൾ പ്ലാന്റിൻ്റെ സൈസും എല്ലാം നമ്മൾ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോയുടെ ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടാലല്ലേ നമ്മുടെ പ്ലാന്റ് ഏതാണെന്ന് മനസ്സിലാവുള്ളൂ. സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് എത്ര രൂപയാണ് ഏത് പ്ലാന്റ് ആണെന്ന് മാത്രം കണ്ടിട്ട് പെട്ടെന്നൊന്ന് മെസ്സേജ് അയക്കില്ലേ. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും എല്ലാവർക്കും നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ കറ്റയിലെ പ്ലാന്റുകൾ എന്നോട് ഒരുപാട് പേര് പിന്നെയും പിന്നെയും മെസ്സേജ് അയച്ച് ചോദിക്കുന്നു. നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചെറിയ സാപ്ലിങ്സ്, അതായത് ചെറിയ സീഡ്ലിങ്സ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് വലിയ പ്ലാന്റുകൾ വന്നിട്ടുണ്ട്, മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. അതായത് റെഡി ടു ബ്ലൂമിൻ്റെ, അതായത് പൂ ഇടാറായത്. അത് വേണ്ട ഒരു മെസ്സേജ് അയച്ചോട്ടോ, അവർക്കതും തരാട്ടോ. ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്ലാന്റുകളും നിങ്ങൾക്ക് തരാൻ വേണ്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പം ഇതിന് ഇങ്ങനത്തെ പ്ലാന്റുകൾ നാലെണ്ണം മതിയെങ്കിൽ ഈ നാല് പ്ലാന്റ് തരും. അതിന് അറുന്നൂറാണ് റേറ്റ് വരുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ബ്ലാക്ക് റോസ് ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒരു ബ്ലാക്ക് റോസും രണ്ട് വലിയ റോസും അറുന്നൂറായിരിക്കും വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഡൗട്ടൊന്നുമില്ലല്ലോ, ക്ലിയർ ആയിട്ട് എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ മെസ്സേജ് അയച്ചോട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെല്ലൈക്കണും കൂടെയും കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ എല്ലാ ദിവസവും നമ്മളിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. പിന്നെ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു മിനി സ്കൂട്ടറുണ്ട് കേട്ടോ, മെറ്റലാണ് മിനി സ്കൂട്ടർ, നല്ല ക്വാളിറ്റിയുള്ള നല്ല സൂപ്പർ, നമ്മുടെ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ആ ഒരു സ്കൂട്ടറാണ്. വേണ്ടൊരു വേഗം തന്നെ മെസ്സേജ് അയച്ചോ. പിന്നെ നമ്മുടെ ഈ അറുന്നൂറ്റൻപതിന് പത്ത് റോസ് അറുന്നൂറ്റൻപതിന് ഒരു കോംബോ ഇല്ലേ, അത് രണ്ട് മൂന്ന് സെറ്റും കൊണ്ട് ബാലൻസ് ഉണ്ട്. അത് വേണ്ടവർ വേഗം തന്നെ മെസ്സേജ് അയച്ചോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day.